വണ്ടൂർ നടുവത്ത് നിപ ബാധ സ്ഥിരീകരിച്ചതിന് പിന്നാലെ മലപ്പുറം ജില്ലയിൽ മാസ്ക് നിർബന്ധമാക്കി. കണ്ടെയിൻമെന്റ് സോണുകളിൽ കർശന നിയന്ത്രണം ഏർപ്പെടുത്തി. തിരുവാലി പഞ്ചായത്തിലെ 4, 5, 6, 7 വാർഡുകളിലും മമ്പാട്ടെ 7-ാം വാർഡിലും നിയന്ത്രണങ്ങൾ നിലവിൽ വന്നു. പൊതുജനങ്ങൾ കൂട്ടം കൂടാൻ പാടില്ല, തിയേറ്ററുകൾ അടച്ചിടണം, സ്കൂളുകൾ, കോളേജുകൾ, അംഗനവാടികളടക്കം പ്രവർത്തിക്കരുത് എന്നാണ് നിർദ്ദേശം. പ്രദേശത്തെ വ്യാപാര സ്ഥാപനങ്ങൾ രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ മാത്രമേ പ്രവർത്തിക്കാവൂ എന്നും ജില്ലാ കളക്ടർ അറിയിച്ചു. നടുവത്ത് 24-കാരൻ മരിച്ചത് നിപ ബാധിച്ചാണെന്ന് സ്ഥിരീകരിച്ചതിന് പിന്നാലെയാണ് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയത്. നിയന്ത്രണം പ്രഖ്യാപിച്ച മേഖലകളിൽ നബിദിന ഘോഷയാത്രകൾ മാറ്റിവെക്കണമെന്ന് കളക്ടർ അഭ്യർത്ഥിച്ചിരുന്നു. അതേസമയം സംസ്ഥാനത്ത് ആറാം തവണ നിപ സ്ഥിരീകരിക്കുമ്പോൾ രോഗം പടരാതിരിക്കാൻ ജാഗ്രതാ നിർദ്ദേശവുമായി ആരോഗ്യവകുപ്പ് സജീവമായി രംഗത്തുണ്ട്. വവ്വാലുകളുമായി സമ്പർക്കത്തിൽ വരാനിടയുള്ള ഒരു കാര്യങ്ങളും പാടില്ലെന്നാണ് മുന്നറിയിപ്പ്. സംശയിക്കപ്പെടുന്ന രോഗലക്ഷണങ്ങളുമായി ചികിത്സ തേടുന്ന എല്ലാവരെയും ഐസൊലേഷൻ വാർഡിൽ പ്രവേശിപ്പിക്കണമെന്നാണ് ആശുപത്രികൾക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. അടിക്കടി രോഗബാധയുണ്ടാകുമ്പോഴും വവ്വാലുകളിൽ നിന്ന് മനുഷ്യരിലേക്ക് രോഗം പടരുന്നത് എങ്ങനെയെന്ന് കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. News bureau, Malappuram.
Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം.